തൃശൂർ ജില്ലാ ആർച്ചറി ചാമ്പ്യൻഷിപ്പ് കൈപ്പറമ്പ് ആർട്ടിമീസ് അക്കാദമിയിൽ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു. അമ്പുകുലച്ചാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നിരവധി ജില്ലാ, സംസ്ഥാന, ദേശീയ, അന്തർദേശീയ താരങ്ങളെ സൃഷ്ടിച്ചെടുക്കുന്നതിനും മികച്ച കായിക താരങ്ങൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനും ജില്ലാ ആർച്ചറി അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് പറഞ്ഞു. യോഗത്തിൽ ജില്ലാ archery association president C J. James അധ്യക്ഷത വഹിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗവുമായ സി.വി. കുര്യാക്കോസ് മുഖ്യാതിഥിയായിരുന്നു. ആർച്ചറി അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ജോൺസൺ ജോർജ്, ഇന്റർനാഷണൽ കോച്ചും ആർച്ചറി അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ എം.ആർ. സന്തോഷ്, ഡോക്ടർ ഇ.ബി. ബിനോയ്, കൺവീനർ അബി ജോൺസൺ എന്നിവർ സംസാരിച്ചു. ജില്ലാ ചാമ്പ്യൻഷിപ്പിന് 25-ന് സമാപനമാകും. Under 10, under 13, under 15, under 18 എന്നീ വിഭാഗങ്ങളിലും സീനിയർ വിഭാഗത്തിലുമാണ് മത്സരം നടക്കുന്നത്. 250-ഓളം മത്സരാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ATK News, Kaiparambu.